ഒരു മാങ്ങ പറിക്കൽ അപാരതയാണ് നിങ്ങൾ ഈ വീഡിയോയിൽ കാണാൻ പോകുന്നത്. മാങ്ങ പറിക്കുക മാത്രമല്ല, മാങ്ങ പറിച്ചിട്ട് നമ്മളൊരു അടിപൊളി റെസിപ്പി കൂടി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ welcome to my channel Shaaz vlogs.
കൊക്ക ഗൈസ്, കൊക്ക കത്തി കട്ടണം. കൊക്കേന്റെ മുകളിൽ കൈ മുറിച്ച സ്ഥലത്ത് വടി മതിയല്ലോ. പോട്ടെ പോട്ടെ.
എടുത്താലോ?
അങ്ങനെ വിഷയമല്ല.
ഇനിയും പഠിക്കാം, ഇനിയും പഠിക്കാം.
ഇതാള്ളൂ.
ഇത്രയും മാങ്ങയായിട്ടാണ് നമ്മൾ പറിച്ചത്. ഇതിന് നീലപ്പറങ്കി മാങ്ങ എന്നിട്ടാ പറയുക, ചില മാങ്ങ എന്നൊക്കെ പറയും. അപ്പോൾ നമ്മൾ ഇന്ന് ഇതുകൊണ്ടൊരു റെസിപ്പി ഉണ്ടാക്കാൻ പോവുകയാണ്. മാങ്ങ ഇതുപോലെ മുറിച്ചെടുത്തിട്ട് ഇങ്ങനെ നീളത്തിലാട്ടാ കട്ട് ചെയ്യേണ്ടത്. ഞാനൊരു 2 മാങ്ങയാണ് എടുത്തത്. നിങ്ങൾ അംഗസംഖ്യ കൂടുതലാണെങ്കിൽ നിങ്ങൾക്ക് കൂടുതലെടുക്കാം. നല്ല ടേസ്റ്റുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ. ടേസ്റ്റ് മാത്രമല്ല, സിമ്പിളായിട്ട് ഉണ്ടാക്കുകയും ചെയ്യാം. അപ്പോൾ ഞാൻ 2 മാങ്ങയും ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പോൾ മാങ്ങയും ചക്കയും എല്ലാം ഉണ്ടാകുന്ന സീസണല്ലേ, ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടാവുമല്ലേ. നിങ്ങളുടെ നാട്ടിലും വീട്ടിലും ചക്കയും മാങ്ങയൊക്കെ ഉണ്ടായിട്ടുണ്ടോ? എന്താണ് അവസ്ഥ? ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ മാങ്ങ ഞാൻ മുറിച്ചെടുക്കുന്നുണ്ട്. ഇത് മുറിച്ചിടുമ്പോൾ കുട്ടികളെല്ലാം ഓരോന്നോരോന്നെടുത്ത് കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. ഈ മാങ്ങക്ക് പുളിപ്പ് കുറവായിരിക്കും. ഇത് ചില മാങ്ങക്ക് കറിയിലൊക്കെ ഇട്ടാൽ നല്ല ടേസ്റ്റാട്ടാ, പഴുത്താലും നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഞാൻ 2 മാങ്ങയും ഇതുപോലെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് കറിവേപ്പില, ഒരു നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് ഒരു 3-4 തണ്ട് കറിവേപ്പില ഒന്ന് പൊരിച്ചെടുക്കുന്നുണ്ട്. ചൂടായ വെളിച്ചെണ്ണയിലിട്ട് ജസ്റ്റ് ഒന്ന് ഒരു മിനിറ്റ് ഒന്ന് ചൂടാക്കിയെടുത്താൽ മതി, നല്ലോണം പൊരിഞ്ഞ് കിട്ടും കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് ഒരു 10 വറ്റൽ മുളകാണ് കേട്ടോ. ഞാൻ 10 വറ്റൽ മുളക് കറിവേപ്പില പൊരിച്ച ആ എണ്ണയിൽ തന്നെ ഇട്ടിട്ട് അതും ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. അതും ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുത്താൽ മാത്രം മതി കേട്ടോ. ഈ ചൂടായ വറ്റൽ മുളക് ഞാൻ കറിവേപ്പില പൊരിച്ചതിൽ തന്നെ അത് എടുത്തിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് മിക്സിയിലിട്ടിട്ട് തണിഞ്ഞതിന് ശേഷം കേട്ടോ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമ്മൾ കറിവേപ്പിലയും വറ്റൽ മുളക് പൊരിച്ച എണ്ണയിൽ തന്നെ നമ്മൾ നേരത്തെ നീളത്തിൽ മുറിച്ചിട്ട് വെച്ച മാങ്ങയില്ലേ, മാങ്ങേന്റെ പീസ് കുറച്ച് കുറച്ചായിട്ടിട്ട് അത് ആ എണ്ണയിൽ തന്നെ ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. അധികം വെന്തൊന്നും പോകേണ്ട ആവശ്യമില്ല, ഒന്ന് വാട്ടിയെടുത്താൽ മതി.
ഞാനിത് 2 മാങ്ങ ഒരു 2-3 ട്രിപ്പായിട്ട് കുറച്ച് കുറച്ചായിട്ട് ഇട്ടിട്ടാട്ടോ ഇത് വാട്ടിയെടുത്തത്. അപ്പോൾ അതിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയിട്ടുണ്ടാവും. ഇനി നമുക്ക് നേരത്തെ പൊടിച്ച് വെച്ച കറിവേപ്പില വറ്റൽ മുളകിലേക്ക് ഈ ഒരു ചൂടാക്കി വെച്ച മാങ്ങയും അതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതിൽ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. ഞാൻ 1 ടീസ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ നേരത്തെ പൊരിച്ച എണ്ണയില്ലേ, കറിവേപ്പിലയും മാങ്ങയും വറ്റൽമുളകൊക്കെ പൊരിച്ച എണ്ണ, അതിൽ നിന്നൊരു 2 ടീസ്പൂൺ കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് ഒഴിച്ചു കൊടുക്കുമ്പോൾ ഇതിൻ്റെ നല്ല ഫ്ലേവർ ഉണ്ടാവും കേട്ടോ. ഇത് നമുക്ക് കുറച്ച് കാലത്തേക്ക് സ്റ്റോർ ചെയ്യാൻ വേണ്ടി കൂടി പറ്റും കേട്ടോ. പെട്ടെന്നൊന്നും കേടായൊന്നും പോകുന്നില്ല. ഇനി ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പം തന്നെ എനിക്ക് വായിന്ന് വെള്ളം വരുന്നുണ്ട്. എന്ത് ടേസ്റ്റാണെന്നറിയോ ഇതിന്. ഈ സമയത്ത് തന്നെ നിങ്ങളുടെ അടുത്ത് കായപ്പൊടി ഉണ്ടെങ്കിൽ അതും കുറച്ച് ഇട്ട് കൊടുക്കട്ടോ. എൻ്റെ അടുത്ത് ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇട്ട് കൊടുക്കാത്തത്. അതുകൂടി ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും, കായത്തിൻ്റെ ടേസ്റ്റും കൂടി വരുമ്പോൾ. ഇത്ര മാത്രമേ ഇതിൻ്റെ പണിയുള്ളൂ. ഇത് നമുക്കൊരു നല്ലൊരു ഭരണിയിലിട്ട് സ്റ്റോർ ചെയ്ത് വെച്ചാൽ നമുക്കിടയ്ക്ക് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ സൂപ്പർ ടേസ്റ്റായിരിക്കും. അപ്പോൾ ഞാനൊരു പീസ് കഴിച്ച് നോക്കുന്നുണ്ട്. പൊളി ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. Bye bye.